നമസ്തേ. ഞാനിപ്പോൾ വന്നത് എൻ്റെ ഒരു സന്തോഷം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. 50 വയസ്സ് കഴിഞ്ഞവർ സെപ്പറേറ്റ് മുറിയിൽ കിടക്കുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു. എനിക്കത് ഭയങ്കര സന്തോഷമായി. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എനിക്കതിന് 1 മില്യൺ viewers aayi. എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല കേട്ടോ അതങ്ങനെയാവുന്നത്. ശരിക്കും ഈ കാലഘട്ടത്തിൽ ആ ഒരു ഏജിലുള്ളവർ അനുഭവിക്കുന്ന ഒരു കാര്യം, അനുഭവം ഞാനത് പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ ഇത്രയും വലിയൊരു റെസ്പോൺസ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് അതിലും വലിയ സന്തോഷം വരാൻ കാരണം ഒരു 90% ആൾക്കാരും എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് very good, very good, very good എന്ന്. എനിക്കത് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ അതിപ്പോൾ 1 മില്യണിലേക്ക് അത് എത്തി നിൽക്കുകയാണ്. ഒരുപാട് കമൻസ് വരുന്നുണ്ട്. വരുന്നവർ മിക്കവരും പറയുന്നത് അത് വളരെ നല്ലതാണ്, ഒരുപാട് പേർക്കത് അനുഭവമാണ്, ചേച്ചി പറഞ്ഞത് സത്യമാണ്, ചേച്ചി ഒരുപാട് പേര് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ചേച്ചി തുറന്നു പറഞ്ഞു, അത് ശരിക്കും സത്യസന്ധമാണ്, ഒരുപാട് പേര് നന്ദി പറഞ്ഞു. പക്ഷേ എല്ലാത്തിലും ഉണ്ടാവുമല്ലോ ചില കൃമികീടങ്ങളെന്ന് പറഞ്ഞ പോലെ ഇതിലും വന്ന് അറ്റാക്ക് ചെയ്തേക്കുക ബാഡ് കമൻസ്. അത് ചില പിള്ളേരാണത്. ബോധമുള്ളവർ ആ പോസ്റ്റിൽ ആദ്യമേ തന്നെ ഞാൻ പറയുന്നുണ്ട് 50 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ടാണെന്ന്. ഇവന്മാരെന്തിനാണ് ഇതിൻ്റെ ഇടയിൽ വന്ന് തലയിടുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വായിച്ചതിൽ ആ ഒരു കമൻസ് വായിച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കാരണം ഇത് ഇത്രയും ആൾക്കാരെ ഇത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇത്ര ആൾക്കാരിലേക്ക് ഇത് ഇറങ്ങിച്ചെല്ലുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ആ വീഡിയോ ഇട്ടതിന് ശേഷം 18K ആയിരുന്ന എൻ്റെ ഫോളോവേഴ്സ് ഇപ്പോൾ 20K ആയി. എനിക്ക് വളരെയധികം സന്തോഷം. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇട്ട ഒരു വീഡിയോ ഇത്രയും പോപ്പുലറായി, ഇത്രയും ആളുകൾ കണ്ടു, ഇത്രയും വ്യൂവേഴ്സ് കണ്ടു, ഇത്രയും കമൻസ് വന്നു, അതും പോസിറ്റീവായിട്ടുള്ള. അതുപോലും പറയുന്നുണ്ട് ചേച്ചി ഇത്രയും നല്ലൊരു കാര്യം പറഞ്ഞ് ഇത്രയും നല്ല കമൻസും കിട്ടുന്നത് വളരെ അപൂർവമാണ്. അതുപോലും എനിക്ക് കമൻറ്റിൽ വന്നു. പക്ഷെ സത്യം പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അത് വായിച്ചപ്പോൾ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയൊരു അംഗീകാരമാണത്. എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതിനിടയ്ക്ക് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ നിങ്ങളുടെ പ്രായത്തിലേക്ക് പോ, ഇത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ മുഴുവൻ വായിച്ചു നോക്കുക, കേട്ടു നോക്കുക, എന്നിട്ട് മറുപടി പറയൂ. ഈ ഒരേ ഒരു ചിന്തയിൽ നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയതിലേക്ക് പൊക്കോളൂ. എന്തിനീ വയസ്സന്മാരുടെ ഇതിലേക്ക് വരുന്നു? ഞങ്ങൾ ഞങ്ങളുടെ പ്രായത്തിന് പറ്റിയ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. നിങ്ങൾക്ക് പറ്റിയ തമാശകളൊക്കെ ഞാൻ ഇടുന്നുണ്ടല്ലോ. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞു, അത് വ്യക്തമായി പറയുന്നുണ്ട്. അത് ചീത്ത കമൻ്റ് ഇടരുത്, ചീത്ത ഒരു ഉദ്ദേശം വെച്ചിട്ടതല്ല, അത് ശരിക്കും ഓരോരുത്തർ അനുഭവിക്കുന്നതാണ്. എത്രയോ ആ കമൻറ്റ് വായിച്ചാൽ തന്നെ മനസ്സിലാവും, എത്രയോ കമൻസ് പോലും എത്രയോ കെ ആയിക്കഴിഞ്ഞു, അത്രയും കമൻസ് വന്നു കഴിഞ്ഞു. കാരണം പല ആളുകളും നേരിട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണല്ലോ അത്തരം കമൻസ് വരാൻ കാരണം. ഒരുപാട് അനുഭവസ്ഥർ എഴുതുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ 10% പേര് അത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമുക്ക് എപ്പോഴും നല്ലത് മാത്രം നമ്മൾ അംഗീകരിക്കുക, അത്രയേ ഉള്ളൂ. ഇനിയും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ അറിവിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ഇതുപോലെ ഇനിയും നിങ്ങളോട് പങ്കുവയ്ക്കും. Thank you.